അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ ബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സൃഷ്ടാവും സർവലോക പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിതത്തെ ഭക്തിനിർഭരമായി മുന്നോട്ട് നയിക്കണേയെന്ന് ആമുഖമായി വസിയത്ത് ചെയ്യുകയാണ്. തുഫൈലുബിനു അംറുദ്ദൗസി റളിയല്ലാഹു അൻഹു യമനിയാണ്. അദ്ദേഹം ദൗസ് ഗോത്രത്തിൻ്റെ തലവനാണ്. അദ്ദേഹം മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചു. എന്നിട്ട് നാട്ടിലേക്ക് മടങ്ങി. എന്നിട്ട് തൻ്റെ ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ഒരാൾ പോലും അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. വീണ്ടും മക്കയിൽ വന്നു. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ദൗസുകാർ ധിക്കാരികളാണ്, അവർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അതുകൊണ്ട് അവർക്കെതിരിൽ പ്രാർത്ഥിക്കണം. അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കൈകൾ ഉയർത്തി. അപ്പം അവിടെ കൂടി നിന്ന ആളുകൾ പറഞ്ഞു, ഹലക്കത്ത് ദൗസുൻ, ദൗസിൻ്റെ കഥ കഴിഞ്ഞു, ദൗസ് നശിക്കാൻ പോവുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് എതിരായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചത് അള്ളാഹുമ്മ ദി ദൗസൻ വഅ്തി ബിഹിം, അള്ളാഹുവേ ദൗസ് ഗോത്രത്തിന് ഹിദായത്ത് നൽകണമേ, സന്മാർഗവീതിയിലേക്ക് ഇസ്ലാമിലേക്ക് അവർക്ക് മാർഗദർശനം നൽകണമേ, അവരെ ഇവിടെ മുസ്ലിമീങ്ങളായി കൊണ്ടുവരണമേ. എന്നിട്ട് തുഫൈലിനോട് വീണ്ടും തൻ്റെ നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. അവർക്കിടയിൽ ക്ഷമയോടുകൂടി ദഅവത്ത് തുടരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം തുഫൈൽ ബിൻ അംർ ദൗസി റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് ഒരു വലിയ സംഘവുമായി മദീനയിലേക്ക് കടന്നു വന്നു. മുസ്ലിമീങ്ങളായിക്കൊണ്ട് തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട്. സുബ്ഹാനല്ലാഹ്. ആ വന്നവരുടെ കൂട്ടത്തിൽ പിൽക്കാലത്ത് പ്രസിദ്ധനായിരുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കൈപ്പിടിച്ച് അള്ളാഹുവിൻ്റെ റസൂല് നൽകിയ അഞ്ച് വസീയത്തുകളെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചു, മൻ യഅഖുദു അന്നി ഹാഉലാഇൽ കലിമാതി ഫയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന. ഞാൻ ചില വസിയ്യത്തുകൾ നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. അപ്പം അത് എന്നിൽ നിന്ന് സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്തി പകർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറുള്ളവർ ആരുണ്ട് എന്നാണ്. ഫഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ ഞാനുണ്ട്, ഞാനതിന് തയ്യാറാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅഖദ ബിയദി, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ കൈ പിടിച്ചു.
ഫഅദ്ദ ഖംസൻ വഖാല, എന്നിട്ട് അഞ്ച് കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞു. ഒന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്, നീ ഹറാമുകളെ സൂക്ഷിക്കുക, എങ്കിൽ നിനക്ക് ജനങ്ങളിൽ ഏറ്റവും നല്ല ദാസനാകാം. ഹറാമുകളെ സൂക്ഷിച്ച് നീ ജീവിക്കുകയാണെങ്കിൽ നിനക്ക് ഏറ്റവും നല്ല ആബിദാകാം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിൻ്റെ അടുക്കലേറെ മഹത്വവും സ്ഥാനവുമുള്ള നല്ല അടിമയായി നിനക്ക് മാറാം ഹറാമുകളെ നീ സൂക്ഷിക്കുകയാണെങ്കിൽ. എന്താണ് പ്രിയമുള്ളവരെ ഹറാം എന്ന് പറഞ്ഞാൽ? ഹറാമുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പരിധിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അലാ ഇന്ന ഹിമല്ലാഹി ഫി അർളിഹി മഹാരിമുഹു, അറിയുക ഭൂമിയിൽ അള്ളാഹു വെച്ച പരിധി അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളാകുന്നു. അത് മുറിച്ച് കടന്ന് ഹറാമുകൾ പ്രവർത്തിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ, ദുനിയാവ് അവിശ്വാസികൾക്ക് സ്വർഗവും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിലുമാണ്. എന്താണ് ജയിലിൻ്റെ പ്രത്യേകത? ജയിലിൽ ഭക്ഷണം കിട്ടാത്തതോ കുടിക്കാൻ വെള്ളമില്ലാത്തതോ കിടക്കാൻ സ്ഥലമില്ലാത്തതോ ഒന്നുമല്ല പ്രശ്നം. അവിടെ സ്വാതന്ത്ര്യമില്ല. ആ ജയിലിൽ കഴിയുമ്പോൾ നമുക്കിഷ്ടമുള്ള നേരത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഇഷ്ടമുള്ളതുപോലെ നടക്കാൻ പറ്റൂല, ഇഷ്ടമുള്ളിടത്ത് പോകാൻ പറ്റൂല. എല്ലാത്തിനും ജയിലിലെ ചട്ടങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. അത് പാലിച്ചു വേണം അവിടെ കഴിഞ്ഞുകൂടാം. ഈ പറഞ്ഞതുപോലെ ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച അതിർവരമ്പുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമേ നമുക്കുള്ളൂ. അതിനെ മറികടന്നാൽ അത് ഹറാമുകളാണ്, നമുക്ക് ചെയ്യാൻ അനുമതിയില്ല. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനൊരു പരിധി നിശ്ചയിച്ചത്? നമ്മുടെ നന്മക്കാണ്, നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല, നമ്മളെ പ്രയാസപ്പെടുത്താനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെല്ലാം കുടിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ലഹരി ഉപയോഗിക്കരുത്, മദ്യപിക്കരുത് എന്ന് പറഞ്ഞു. എന്തിനാണ് അള്ളാഹു പറഞ്ഞത്? അതുപയോഗിച്ചാൽ നമുക്ക് പ്രശ്നമാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുലു വശ്റബു, നിങ്ങൾ തിന്നോളിൻ കുടിച്ചോളിൻ, എന്നാൽ നിങ്ങൾ അമിതവ്യയം ചെയ്യരുത്, അമിതമാകരുത്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു പരിധി വെച്ചത്? അമിതമായാൽ അത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മീയ ജീവിതത്തെയും ബാധിക്കും. പിന്നെ എത്രയോ ജീവിതശൈലി രോഗങ്ങളുടെ കാരണം ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതെല്ലാം നമുക്ക് ഉപദ്രവമുള്ളതാണ്, മ്ലേച്ഛകരമായ കാര്യങ്ങളാണ്. അതുമാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയിട്ടുള്ളൂ. നമുക്ക് നന്മയായ ഒരു കാര്യവും അള്ളാഹു ഹറാമാക്കിയിട്ടില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖുൽ, നബിയെ പറയുക, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിശ മാ ളഹറ മിൻഹാ വമാ ബതൻ. എൻ്റെ രക്ഷിതാവ് നിഷിദ്ധമാക്കിയിട്ടുള്ളത് പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ നീചവൃത്തികളാണ്. വൽ ഇസ്, അതുപോലെ അധർമ്മമാണ്. വൽ ബഅയ ബിഗൈരി ബിഗൈരിൽ ഹഖ്, ന്യായം കൂടാതെയുള്ള കയ്യേറ്റമാണ്. വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. യാതൊരു പ്രമാണവും അള്ളാഹു ഇറക്കി തന്നിട്ടില്ലാത്തതിനെ അവനോട് നിങ്ങൾ പങ്കു ചേർക്കരുതെന്നും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് വിവരമില്ലാത്തത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നത്, ഇതൊക്കെയാണ് അള്ളാഹു നിഷിദ്ധമാക്കിയത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപദ്രവകരമായ കാര്യങ്ങളാണ്, മ്ലേച്ഛമായ കാര്യങ്ങൾ. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നമുക്ക് ജീവിക്കാനാവണം. അതാണ് തഖ്വ. അവരാണ് ഈ ഭൂമിയിൽ ഏറ്റവും നല്ലവർ, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ. അവരാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കൾ. ഇന്ന് സമൂഹത്തിൽ ഔലിയാക്കൾ എന്ന് കേൾക്കുമ്പോൾ ഒരു പച്ച ഷാളും പച്ച തൊപ്പിയൊക്കെ ഇട്ട് വരുന്ന ആളുകളാണ് എന്നാണ് ധരിക്കുന്നത്. എന്നാൽ അതല്ല ഔലിയാക്കളുടെ അടയാളം. ഖുർആൻ പറയുന്ന ഔലിയാക്കളുടെ അടയാളം അവർ തഖ്വ പാലിക്കുന്നവരാണ്. എന്താണ് തഖ്വയുടെ മർമ്മം? ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുക. അങ്ങനെ ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരമാവധി ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി നമ്മൾ മാറും. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അടിമകളായി നമ്മൾ മാറും. പിന്നെ ഇരു ലോകത്തും നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ടി വരില്ല. നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. ഏത് പ്രതിസന്ധികളിലും ക്ഷമിക്കാനുള്ള കരുത്ത് അള്ളാഹു നൽകും. അതാണ് അള്ളാഹു പറഞ്ഞത്, അലാ, നിങ്ങളറിയണം, ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഔലിയാക്കൾ അവർക്ക് ഭയപ്പെടേണ്ടി വരില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവരുടെ മേലെ ഭയമോ ദുഃഖമോ ഇല്ല. ആരാണ് എന്നിട്ട് ആ ഔലിയാക്കൾ എന്ന് തുടർന്ന് അള്ളാഹു പറയണം, അല്ലദീന ആമനു, ശരിയായി ഈമാൻ ഉൾക്കൊണ്ടവരാണ്. വകാനു യത്തഖൂൻ, അവർ തഖ്വ പാലിച്ച് ജീവിക്കുന്നവരാണ്, തഖ്വ ഉൾക്കൊള്ളുന്നവരാണ്. പത്തരത്തിൽ തഖ്വ പാലിച്ച് ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരാകാൻ അള്ളാഹു നമ്മളേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.